ദാ, നല്ല പോത്തിന്റെ വാരി, നല്ല അടിപൊളി ദേ കഴുത്തിറച്ചി, സൂപ്പർ ക്വാളിറ്റി, നല്ല സോഫ്റ്റ് ആയിരിക്കും. കാണാൻ ഭംഗി വേണമെങ്കിൽ തുടർച്ചി മേടിക്കാം. തുടർച്ചി ആകുമ്പോൾ ടേസ്റ്റ് കുറയും, ഭംഗി ഉണ്ടാവും. ദേ, നല്ല അടിപൊളി കരിമീൻ, കായൽ കരിമീൻ, പടാ സൈസ് കണ്ട, നല്ല പൊളപ്പ സാധനം, ജീവനോടെ വന്ന് കണ്ട, അടിപൊളി സൈസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്ലാമർ നോക്കി അവന്റെ ഐസ് തൊട്ടിട്ടില്ല. ദേ, നല്ല പച്ച കാളാഞ്ചി, ഐസ് തൊടാതെ വന്ന സൂപ്പർ കായൽ കാളാഞ്ചി, അടിപൊളി കാളാഞ്ചി. 1 കിലോ, 2 കിലോ, 3 കിലോ സൈസ് വേണം തരും. ദാ, 1 കിലോ താഴെയുള്ള സൈസ് വരെ. നല്ല അയലാട്ടാ, നല്ല നെയ്യുള്ള സൂപ്പർ അയല. അയല തണ്ട നെയ്യായിട്ട് ബോഡി ഇങ്ങനെ ഇരിക്കും, ടേസ്റ്റ് കൂടുതലുണ്ടാവും, സാധനം സൂപ്പർ. ദേ, നല്ല കായൽ പിലോപ്പി, സൂപ്പർ കായൽ കട്ട്ല, അടിപൊളി പാൽ കട്ട്ല. ദേ, നല്ല അടിപൊളി ചാള, അടിപൊളി നെയ്യുള്ള സൂപ്പർ ചാള. ദേ ആവോലി, ആവോലി വീണ്ടും ആ സൈസ് തന്നെ. ദാ, ഇതാണ് സൈസ്. ഇതാ എല്ലാം ഒരേ മേനിയാണ്. ഇത് ചെറുതാണോ വലുതാണോ മീഡിയം ആണോ നിങ്ങൾ തീരുമാനിച്ചോ. ഇതാണ് വലുതിന് ശരിക്കും 2000 രൂപ വില ഉണ്ട്. അല്ല, ആറെണ്ണം 1 കിലോ തൂങ്ങുന്നതൊക്കെ 2000 രൂപ വില വരും. ദേ, നല്ല അടിപൊളി സൂപ്പർ സൂചിക്കൊഴുവ, പയറുമണി. ദേ, നല്ല അടിപൊളി എക്സ്പോർട്ട് ടൈപ്പ് കൂന്തൽ, വെള്ളക്കൊഴുവ. ഇത് നത്തോലി അല്ലട്ടാ, നത്തോലി കൊഴുവ നമ്മൾ എടുക്കാറില്ല. ഇതാണ് ഒറിജിനൽ വെള്ളക്കൊഴുവ. ക്ലീൻ ചെയ്യാൻ എടുത്തു തരും. ദേ, കുറച്ച് കിളിമീനുണ്ട്. നല്ല വെള്ളച്ചൂര, അടിപൊളി വെള്ളച്ചൂര, റിയൽ വെള്ളച്ചൂര. ഇതാണ് ഇപ്പോഴത്തെ ഐറ്റംസ്. ഇത്രയേ ഉള്ളൂ. ഓക്കെ.